Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നന്ദിനിയെ കൊണ്ട് ചെമ്പകമംഗലത്തേക്ക് വന്നിരിക്കുകയാണ് ജയരാമൻ. നന്ദിനിയെ കണ്ടയുടൻ തന്നെ ഞെട്ടലോടെ ഓടി വരികയാണ് മീനാക്ഷിയും രാജലക്ഷ്മി അമ്മയും കൈമളും. എന്താ മോളെ, എന്താ ഉണ്ടായതെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം ജയരാമൻ പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന മീനാക്ഷി മനസ്സിൽ പറയുകയാണ്, ഞാൻ കാരണമല്ലേ ഇപ്പോൾ ഇവർക്ക് ഇങ്ങനൊരു ആപത്തുണ്ടായത്, ഞാൻ ഇവരെ ബേബി ഫുഡ് വാങ്ങാൻ പറഞ്ഞു വിടരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറ്റബോധത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. തുടർന്ന് നന്ദിനി മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെ അകത്ത് കൊണ്ടുപോയി കട്ടിലിൽ കിടത്തിയിരിക്കുന്നതാണ്. നന്ദിനിക്കുള്ള കഞ്ഞിയുമായി മീനാക്ഷി വരുമ്പോൾ ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞ് ജയരാമൻ നന്ദിനിക്ക് കഞ്ഞി കൊടുക്കുകയാണ്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി പെട്ടെന്ന് തന്നെ രാജലക്ഷ്മി അമ്മയും കൈമളിനെ വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുക്കുമ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ അത് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് നന്ദിനിയോട് ജയരാമൻ പറയുകയാണ്, നന്ദിനി എന്നെ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട, ഞാനൊരു സൗഹൃദത്തിന്റെ പേരിലാ കഞ്ഞിയൊക്കെ തരുന്നത്. ഇത് കേൾക്കുന്ന നന്ദിനി ചിരിച്ചുകൊണ്ട് ജയരാമനെ നോക്കുന്നു. അതേസമയം കാർത്തി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ദൈവമേ ഉണ്ടായത്, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് കാർത്തി പറയുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം കാർത്തിയോട് പറയുകയാണ് ജയരാമൻ. അതേസമയം അതിലെ പോകുന്ന മാലതി ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് പുറത്ത് മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ എന്തോ കോൺസ്പിറസി ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഞാനത് കണ്ടെത്തിയിരിക്കും. പക്ഷേ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്ന കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്കെങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി? അതിന്റെ അർത്ഥം ഈ വീട്ടിൽ ഒരു സ്പൈ ഉണ്ടെന്നല്ലേ? ആരോ ഇവിടെ നിന്നുള്ള വിവരങ്ങളെല്ലാം ആർക്കൊക്കെയോ ചോർത്തി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും അവരെ കണ്ടെത്തണമെന്ന് കാർത്തി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മാലതി. എന്റെ ഭഗവാനെ, ഇവരെന്നെ കണ്ടുപിടിക്കുമോ? കണ്ടുപിടിച്ചാൽ അതോടെ തീർന്നെന്ന് പറഞ്ഞ് പേടിയോടെ നിൽക്കുകയാണ് മാലതി. എന്താണെങ്കിലും ആ സ്പൈയെ ഞാൻ ഉടൻ തന്നെ കണ്ടെത്തിയിരിക്കുമെന്നും കാർത്തി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന നന്ദിനിയാണ്. അതേസമയം മീനാക്ഷി മുറിയിലേക്ക് ചെല്ലുന്നു. എന്താ അമ്മേ ഇവിടെ ഒരു ആലോചന? അവിടെ അച്ഛൻ അടുക്കളയിലെ നല്ല പണിയില്ല, അമ്മയ്ക്ക് വേണ്ടി എന്തോ കഷായം ഉണ്ടാക്കുകയാണ്. കഷായമോ? കോളേജ് പ്രൊഫസർ ആകേണ്ട ആളാണ് ഇപ്പോൾ കഷായം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് നന്ദിനി പറയുമ്പോൾ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം അച്ഛൻ ചെയ്യുന്നതെന്ന് മീനാക്ഷി പറയുന്നു. അതേസമയം കഷായം കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് ജയരാമൻ. കഷായം കൊടുത്തതിന് ശേഷം കയ്പ് മാറാൻ വേണ്ടി കൽക്കണ്ടവും കൊടുക്കുന്നു. എല്ലാത്തിനും അച്ഛന്റെ കയ്യിൽ പൊടിവിദ്യ ഉണ്ടല്ലോ എന്ന് മീനാക്ഷി പറയുമ്പോൾ ജയരാമൻ പറയുകയാണ്, പണ്ട് തൊട്ടേ നന്ദിനി ഇങ്ങനെയാ, മരുന്ന് കുടിച്ചാൽ ഉടൻ തന്നെ അവൾക്ക് കൽക്കണ്ടം വേണം. ജയേട്ടന് പഴയ കാര്യങ്ങളെല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ ഇതൊക്കെ അങ്ങനെ മറക്കാനാകുമോ എന്ന് ജയരാമനും ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാലതി പുറത്തേക്ക് പോയിരിക്കുന്നതാണ്. അതേസമയം വൈശാഖ് മാലതിയെ കാണാനായി ചെല്ലുന്നു.
എൻ്റെ മോനെ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി. എൻ്റെ ചേച്ചി, എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ജഗദീഷേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ പേടിയാ വരാനെന്ന് വൈശാഖ് പറയുന്നു. നീ എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പല്ലേ, നിന്നെ അവരെല്ലാം കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുമെന്ന് മാലതിയും പറയുന്നു. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ പിള്ളേരുടെ സ്കൂൾ വരെ പോകണമെന്നും ഓട്ടോ കാത്തു നിൽക്കുകയാണെന്നും മാലതി പറയുന്നു. മൈഥിലിക്ക് എന്തുണ്ട് വിശേഷമെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ നിനക്ക് നാണമില്ലേടാ അവളുടെ കാര്യം ചോദിക്കാനെന്ന് മാലതി പറയുന്നു. ഞാനും അവളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ചേച്ചിക്കറിയില്ലല്ലോ എന്ന് വൈശാഖ് മനസ്സിൽ പറയുകയാണ്. നിനക്ക് ഇന്ദ്രജയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് മാലതി ചോദിക്കുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വൈശാഖ്. അല്ല, ചേച്ചിക്ക് ആ ഇന്ദ്രജയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ചേച്ചിയല്ലേ ചെമ്പകമംഗലത്തെ കാര്യങ്ങളെല്ലാം ഇന്ദ്രജയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മാലതി. ചെമ്പകമംഗലത്തിലെ ഉടവാളിന്റെ കാര്യം വല്ലതും ഇന്ദ്രജ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് മാലതി ചോദിക്കുമ്പോൾ ഇവരെൻ്റെ ചേച്ചിയാണെങ്കിലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് വൈശാഖ് മനസ്സിൽ പറയുന്നു. ഏത് വാള് എനിക്കൊന്നും അറിയില്ലെന്ന് വൈശാഖ് പറയുമ്പോൾ കാർത്തിക ജീപ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. അയ്യോ കാർത്തി വരുന്ന്, നീ പെട്ടെന്ന് പോയിക്കോ എന്ന് പറഞ്ഞ് വൈശാഖിനെ പറഞ്ഞു വിടുകയാണ് മാലതി. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. നന്ദിനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് പറയുമ്പോൾ ഒരു പുസ്തകവുമായി നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ജയരാമൻ. ബാല്യകാല സഖിയില്ലേ, അത് ഞാൻ ചുരുക്കി പറഞ്ഞു തരാമെന്ന് ജയരാമൻ പറയുമ്പോൾ ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മയും കൈമളും മീനാക്ഷിയും. അങ്ങനെ ജയരാമൻ കഥ വായിച്ചു കൊടുക്കുമ്പോൾ നന്ദിനി മനസ്സിൽ പറയുകയാണ്, ഈ മനുഷ്യന് എന്നോട് ഇത്രയും സ്നേഹവും കരുതലുമൊക്കെ ഉണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയും കൈമളിനെയും മീനാക്ഷിയുമാണ്. നന്ദിനിയുടെയും ജയറാമിൻ്റെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് എല്ലാവരും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.